Kochi Palluruthy saint Rita സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ മാനേജ്മെന്റിന് വീഴ്ച സംഭവിച്ചെന്ന് ആവർത്തിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഒരു കുട്ടിക്കും ഉണ്ടാകാൻ പാടില്ല എന്ന് മന്ത്രി പറഞ്ഞു.
വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല. സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തും. അല്ലാതെ ഒരു കടുത്ത നടപടി നടപടിയിലേക്കും പോകുന്നില്ല. അത് പിന്നെ അവർക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് ഒത്തീർപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
സ്കൂളിന് ഗുരുതര വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട്. മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച് സ്കൂൾ പി ടി എ രംഗത്തെത്തി. സ്കൂൾ നിയമം മാറ്റില്ലെന്നാണ് P T A president Joshi കൈതവളപ്പിലിന്റെ പ്രതികരണം.
ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കില്ലെന്നാണോ സ്കൂളിന്റെ നിലവിലെ നിലപാട്?
സ്കൂളിൽ നിലവിലെ നിലപാടിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാറേ,
അങ്ങനെ ശിരോവസ്ത്രം ധരിപ്പിക്കില്ല. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സ്കൂൾ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരാൾക്കായിട്ട് ഇളവുണ്ടാകില്ല.
ഇളവൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
വിവാഹത്തിന് പിന്നാലെ ഇന്ന് സ്കൂൾ തുറന്നു. പരാതിക്കാരിയായ കുട്ടി ഇന്ന് സ്കൂളിൽ എത്തിയിട്ടില്ല. റാഫി കരീമാണ് വിവരങ്ങളുമായി കൊച്ചിയിൽ ചേരുന്നത്. റാഫി, പ്രശ്നത്തിനൊരു പരിഹാരമായി എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ?
തീർച്ചയായും അങ്ങനെ പരിഹാരമായി എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത് എന്ന് വേണം പറയാൻ. കാരണം അല്പസമയം മുൻപാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള ഒരു ഉത്തരവ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്, നിർദ്ദേശം ഇവർക്ക് ഇമെയിൽ വഴി ലഭിച്ചിരിക്കുന്നത്. അതിൽ നിയമപരമായി മറുപടി നൽകാനാണ് നിലവിൽ സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം, ഈ ശിരോവസ്ത്രം ധരിപ്പിച്ച് കുട്ടിയെ ക്ലാസ്സിൽ കയറ്റണമെന്നുള്ള നിർദ്ദേശം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. സ്കൂളിൽ ഒരു നിയമമുണ്ട്, ആ നിയമം കാലങ്ങളായി പിന്തുടരുന്നതാണ്, അതിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് തന്നെയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെയും തീരുമാനം എന്നുള്ളതാണ് അതിൽ നിന്ന് ലഭിക്കുന്ന മറുപടി. ഒൻപതരയോടുകൂടിയാണ് മന്ത്രി നിർദ്ദേശിച്ചതുപോലെയുള്ള ഒരു നിർദ്ദേശം ഇവർക്ക് ഇമെയിൽ വഴി ലഭിക്കുന്നത്. ഔദ്യോഗികമായി അതിന് മറുപടി നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരം നിർദ്ദേശങ്ങൾ നിയമപരമായി നേരിടാനും സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം സ്കൂളിന്റെ മാനേജ്മെന്റ് അഭിഭാഷകയും ഒപ്പം തന്നെ സ്കൂൾ പ്രിൻസിപ്പളും മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്കൂൾ അവധി അവസാനിപ്പിച്ച് ഇന്ന് രാവിലെ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. എട്ടേ മുക്കാലോടുകൂടി തന്നെ വിദ്യാർത്ഥികൾ എത്തി ക്ലാസുകൾ ആരംഭിച്ചു. എന്നാൽ ഈ പരാതിക്കാരിയായ കുട്ടി ഇന്ന് ക്ലാസ്സിലെത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. അതേസമയം കുടുംബം പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളെയും സ്കൂൾ മാനേജ്മെന്റ് തള്ളുന്നുണ്ട്. ഈ ചർച്ചകളിൽ മാനേജ്മെന്റ് പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് അല്പസമയം മുൻപ് പി ടി എ പ്രസിഡന്റ് വ്യക്തമാക്കിയത്. ഈ ചർച്ചകളെ കുറിച്ച് മാനേജ്മെന്റിന് ഒരു തരത്തിലും അറിയില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് school P T A president ഭാഗത്തുനിന്നുണ്ടായത്.
ശരി, റാഫി കരീം കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.